Welcome, തായ്മോനാണ്. ആന്റി ക്യാൻസർ ഡ്രഗ്സ് വീഡിയോ സീരീസിലെ നമ്മുടെ രണ്ടാമത്തെ സെക്കൻഡ് വീഡിയോ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് ക്യാൻസർ മരുന്ന് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ഓൾറെഡി കണ്ടു. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം മരുന്നുകൾ എന്തെല്ലാം മരുന്നുകളുണ്ട് എന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇവിടെ ഇനി നമ്മൾ പറയുന്ന ഇങ്ങനെ ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ദോഷഫലങ്ങൾ പൊതുവായുണ്ടാകുന്ന ജനറൽ ടോക്സിറ്റിയാണ് നമ്മൾ പറയുന്നത്. പൊതുവായുണ്ടാകാവുന്ന ദോഷഫലങ്ങൾ എന്തെല്ലാം. സോ ക്യാൻസറിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ നമ്മൾ കണ്ടത് പ്രധാനമായിട്ടും സൈറ്റോടോക്സിക് ഡ്രഗുകളാണ് അല്ലെ. സൈറ്റോടോക്സിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? Cyto mean cell, toxic mean ദോഷം. സെല്ലുകൾക്ക് ദോഷമുണ്ടാക്കുന്ന മരുന്നുകളാണ്. എത്തരത്തിലുള്ള സെല്ലുകൾക്കാണ് ദോഷം ഉണ്ടാക്കുക? എല്ലാ സെല്ലുകൾക്കും ദോഷം ഉണ്ടാക്കുമോ? ഇല്ല. പിന്നെ കോശങ്ങൾ വേഗത്തിൽ വിഭജിക്കുന്ന കോശം. ക്യാൻസറിന്റെ പ്രത്യേകത തന്നെ അതാണ്. അവ ഒരു കോശം, രണ്ട് കോശം, അവിടെ നിന്ന് നാല് കോശം അല്ലെ, ഇങ്ങനെ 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 അങ്ങ് പോവുകയാണ്. വേഗത്തിൽ വേഗത്തിൽ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം കോശങ്ങളിലാണ് നമ്മൾ ആക്രമിക്കുകയും നമ്മൾ കൊല്ലുകയും ചെയ്യുക. സോ വേഗത്തിൽ മൾട്ടിപ്ലൈ ചെയ്യുന്ന സെൽസിന് എന്ത് വേണം? അവിടെ ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിനകത്ത് DNA ഉണ്ട്. DNA divide ചെയ്യണം. DNA divide ചെയ്യണമെങ്കിൽ ഒരുപാട് ന്യൂക്ലിക് ആസിഡ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ ആവശ്യകതയുള്ള സെല്ലുകളായിരിക്കും. സോ നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ പലതും ഈ ന്യൂക്ലിക് ആസിഡിനെയാണ് ടാർഗറ്റ് ചെയ്യുക. അതുകൊണ്ട് വേഗത്തിൽ വളരുന്ന എല്ലാ കോശങ്ങളെയും ക്യാൻസർ മരുന്നുകളും ആക്രമിക്കാം. സോ വേഗത്തിൽ ഡിവൈഡ് ചെയ്യുന്ന മരുന്നുകൾ, വേഗത്തിൽ ഡിവൈഡ് ചെയ്യുന്ന കോശങ്ങളെ സെലക്റ്റീവായിട്ടായിരിക്കും. അപ്പോൾ cytotoxic drugs are non selective ആണ്. Non selective. ഇത് ക്യാൻസർ കോശമാണോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയൊന്നുമില്ല. വേഗത്തിൽ വളരുന്ന വിഭജിക്കുന്ന കോശങ്ങൾ ഏതായാലും അവയെല്ലാം ഇതിന് ഇരയാകും. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിവിധ സെല്ലുകൾ, ക്യാൻസർ ഇല്ലാത്ത നോർമൽ സെല്ലുകൾ ഏതെല്ലാമാണ് വേഗത്തിൽ ഡിവൈഡ് ചെയ്യുന്നത് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെയെല്ലാമായിരിക്കും ഈ പ്രശ്നം കൂടുതലായിട്ടുണ്ടാവുന്നത് നമുക്കറിയാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ വേഗത്തിൽ എവിടെയെല്ലാം വേഗത്തിൽ വിഭജിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുക. അപ്പം നമുക്ക് ഈ മരുന്നുകൾ അവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് അറിയാൻ പറ്റും. അപ്പം നമുക്കൊരു ജനറൽ ഐഡിയ കിട്ടും എവിടെയെല്ലാമാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ആദ്യത്തേതും ശരീരത്തിലെ ഏറ്റവും സുപ്രധാനവുമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ ഭാഗം ക്യാൻസർ വിരുദ്ധ മരുന്നുകൾക്കിരയാവുന്നത് ബോൺ മാരോ ആണ്. So one is bone marrow. Bone marrow suppression or myelo suppression എന്നാണ് നമ്മളിതിനെ വിളിക്കുക, മൈലോ സപ്രഷൻ. സോ അസ്ഥിമജ്ജ, ഇതാണ് അസ്ഥിമജ്ജ. ഇവിടെ നിന്നാണ് പുതിയ പുതിയ രക്താണുക്കൾ മില്യൺ കണക്കിൽ ദിവസേന ഉണ്ടായി വരുന്നത്. സോ RBC എന്ന് വെച്ചാൽ ചുവന്ന രക്താണുക്കൾ, RBC ഉണ്ടാവുന്നുണ്ട്. WBC എന്തോ, WBC എന്ന് വെച്ചാൽ വെളുത്ത രക്താണുക്കൾ. പ്ലേറ്റ്ലെറ്റ്സ് എന്ന് വെച്ചാൽ രക്തം കട്ട പിടിക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ബിംബാണുക്കൾ എന്നാണ് തോന്നുന്നു മലയാളം. യെസ്. സോ ഇതാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള, ഏറ്റവും സിവിയർ ആയിട്ടുള്ള ടോക്സിറ്റി. ഇതാണ് ഡോക്ടർമാർ ഏറ്റവും സീരിയസ് ആയിട്ട് കാണുന്ന ടോക്സിറ്റിയും ഇത് തന്നെയാണ്. വെളുത്ത രക്താണുക്കൾ ശരീരത്തിന്റെ യോദ്ധാക്കളാണെന്ന് നമുക്കറിയാം. യോദ്ധാക്കൾ മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ വേഗത്തിൽ അണുബാധകൾ ഉണ്ടാകും. സോ ബാക്ടീരിയകൾക്കെതിരെ പോരാടുന്നത് ഇതിനകത്തെ ന്യൂട്രോഫിൽസ് ആണ് അല്ലെ. ന്യൂട്രോഫിൽസ് ആണ് ശരീരത്തിലെ ഏകദേശം 50%-ലധികം. ശരീരത്തിൽ മീൻസ് ബ്ലഡിനകത്തുള്ള WBCയിൽ 50% അല്ലെങ്കിൽ 60% ന്യൂട്രോഫിലാണ്. ഇത് കുറയുന്നതാണ് ഏറ്റവും സിവിയർ പ്രശ്നം. So severe neutropenia ന്യൂട്രോപീനിയ എന്നാണ് ഇതിന് പറയുക, സിവിയർ ന്യൂട്രോപീനിയ. സോ ഇതാണ് ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നം. മരുന്ന് കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടാകും. ഒരാഴ്ച മുതലാണ് ഇത് ആരംഭിക്കുക. ഈ സമയത്ത് അപ്പോൾ രോഗി എന്ത് ചെയ്യണം? രോഗി മറ്റ് ആളുകളുമായിട്ട് ഇടപെടാതിരിക്കാനായിട്ട് അടഞ്ഞ മുറികൾ, AC room, halls, theatre, buses, വിമാനം, സോ ഇങ്ങനെയൊക്കെയുള്ളകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോൾ ഇൻഫെക്ഷൻ പിടിച്ചു എന്ന് ചോദിച്ചാൽ മാസ്ക് ധരിക്കുക, ശുചിത്വം പാലിക്കുക, തിളപ്പിച്ചാറിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. സാധാരണ ചെയ്യുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുക. ഇപ്പോൾ ഈവൻ ചെരുപ്പുകൾ വരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. Then നമ്മുടെ കൂടെ ബൈസ്റ്റാൻഡർ, നമ്മൾ ആശുപത്രിയിലാണ് അല്ലെങ്കിൽ രോഗി ആശുപത്രിയിലാണ്, ബൈസ്റ്റാൻഡറൊക്കെ പുറത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ബൈസ്റ്റാൻഡർ മാത്രമായിട്ടൊക്കെ നിർത്തുന്നതായിരിക്കും എപ്പോഴും സേഫ് ആകും. വീട്ടിൽ നിന്ന് പുതിയ ആൾ വന്നു കഴിഞ്ഞാൽ അയാൾ ഇൻഫെക്ഷൻ ആയിട്ടായിരിക്കും വരിക. സോ മാസ്ക് ഒക്കെ പിന്നെ പറയേണ്ട കാര്യമില്ല, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ചുവന്ന രക്താണുക്കൾ കുറയുന്നതോ? ചുവന്ന രക്താണുക്കൾ കുറയുന്നത് അനീമിയ ഉണ്ടാക്കും, വിളർച്ച, അനീമിയ, വിളർച്ച. വിളർച്ചയുടെ പ്രശ്നം എന്താ? RBC ആണ് എല്ലാ സെല്ലിനകത്തും ഓക്സിജൻ കൊണ്ടേ കൊടുക്കേണ്ടത് അല്ലെ. RBC കുറയുമ്പോഴത്തേക്കും മറ്റ് കോശങ്ങളിലൊന്നും ഓക്സിജൻ കിട്ടാതെ വരും. അപ്പൊ ക്ഷീണം, തളർച്ച, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇനി പ്ലേറ്റ്ലെറ്റ്സ് കുറയുമ്പോഴോ? പ്ലേറ്റ്ലെറ്റ്സ് കുറയുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാം അല്ലെ. ബ്ലീഡിങ് ഇപ്പൊ പല്ല് തേക്കുന്ന ബ്രഷ് വരെ നമ്മൾ സോഫ്റ്റ് ആക്കേണ്ടി വരും, കാരണം മോണ പൊട്ടി ചോര വരാം, അങ്ങനെയുള്ള പ്രശ്നം. സോ മുറിവുണ്ടാകാവുന്ന എല്ലാ സാഹചര്യവും ഒഴിവാക്കുക, സ്പോർട്സ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറും. സോ ഇത് പറഞ്ഞതിൻ്റെയൊക്കെ ടെക്നിക്കൽ ടേംസ് ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞു. ബോൺ മാരോ ഡിപ്രഷൻ നമ്മൾ മൈലോ സപ്രഷൻ എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ ഉണ്ടാവുന്ന മൊത്തത്തിൽ ഉണ്ടാവുന്ന ഗ്രാനുലോസൈറ്റ്സ് കുറയുന്ന ഗ്രാനുലോസൈറ്റോപീനിയ എന്ന് നമ്മൾ പറയും. പിന്നെ എഗ്രാനുലോസൈറ്റോസിസ് ഉണ്ടാകാം, എഗ്രാനുലോസൈറ്റോസിസ്. ന്യൂട്രോപീനിയ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Then ഉണ്ടാകാവുന്നത് ത്രോംബോസൈറ്റോപീനിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ thrombocytes, platelet thrombocytopenia. Then aplastic anaemia, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുക. ചില മരുന്നുകൾ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, മരുന്ന് നിർത്തി കുറേ നാൾക്ക് ശേഷം ഉണ്ടാകാം. അതിനെ നമ്മൾ ഡിലേഡ് എന്നാണ് പറയുന്നത്. Okay, delayed bone marrow suppression ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട മരുന്ന് കാർമസ്റ്റിൻ എന്ന് പറയുന്ന മരുന്നാണ്. ആൽക്കലൈറ്റിംഗ് ഡ്രഗിൽ നമ്മൾ പഠിച്ചാണ് അടുത്ത പ്രധാനപ്പെട്ട area that is in the lympho reticular tissue ആണ്. രണ്ടാമത്തത് ലിംഫോ റെറ്റിക്കുലാർ ടിഷ്യൂ വെച്ചാൽ lymph nodes and lymph organs, ലിംഫാറ്റിക്സിലാണ് അടുത്ത പ്രശ്നം. സോ ഇവിടെ എന്തുണ്ട്? ഇവിടെയാണ് ലിംഫോസൈറ്റ്സ് ഉള്ളത്. ലിംഫോസൈറ്റ്സ് ബ്ലഡിലാണുള്ളത്. ബ്ലഡ് കഴിഞ്ഞാൽ പിന്നെ ലിംഫോസൈറ്റ്സ് ഉള്ളത് ഈ ഭാഗങ്ങളിലാണ്. സോ ഇത് വേഗത്തിൽ എണ്ണത്തിൽ കുറയുമ്പോൾ എന്താ സംഭവിക്കുക? രോഗപ്രതിരോധ ശേഷിയാണ് കുറയുക. രോഗപ്രതിരോധ ശേഷിയെ തകർത്ത് കളയും. സോ രണ്ട് തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി നമുക്കുണ്ടെന്നറിയാം. One is innate immunity. Innate immunity നമുക്ക് കിട്ടുന്നത് നമ്മുടെ സ്കിന്നിൽ അങ്ങനെയൊക്കെയുള്ള പ്രൊട്ടക്ഷനാണ്. Then അടുത്ത immunity cell mediated and humoral immunity ആണ്. Cell mediated and humoral immunity. So ഇതാണ് ലിംഫോസൈറ്റ്സിൽ നിന്ന് കിട്ടുന്നത്. ഇത് രണ്ടും ഇല്ലാതെയാകും, നമ്മുടെ ഡിഫൻസ് സിസ്റ്റം ആകെ തകരാറിലാകും. നമ്മുടെ ശരീരത്തിൽ അപ്പം നേരത്തെ പ്രശ്നമില്ലാതിരുന്ന പല ഫംഗൈ, വൈറസ്, ടോക്സോപ്ലാസ്മ തുടങ്ങിയ ഇവരെല്ലാവരും ഈ സമയത്ത് തലപൊക്കും, തഴച്ചു വളരും, അപകടകാരിയാകും. അണുബാധകൾ തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഏതൊക്കെ അണുബാധകളാണ്? സാധാരണ വായിലൊക്കെ ഉണ്ടാകുന്ന കാൻഡിഡ ആൽബിക്കൻസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഹെർപ്പസ് സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, CMV cytomegalovirus, then pneumocystis jirovecii പോലെയുള്ള ഇൻഫെക്ഷൻസോ ധാരാളം ഇൻഫെക്ഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഇൻഫെക്ഷനുകളും സീരിയസ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടും ഇൻ this condition. അടുത്തത് മൂന്നാമത്തെ സ്ഥലം, that is GIT ആണ്. GIT ദഹനേന്ദ്രിയ വ്യവസ്ഥ, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ സിസ്റ്റം. അവിടെ എന്താണ് പ്രശ്നം? അവിടെ സ്ഥിരമായിട്ട് സമ്മർദ്ദമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് സെല്ലുകൾ വേഗം വേഗം ഡിവൈഡ് ചെയ്യുന്ന സ്ഥലമാണ്. സോ ഓറൽ മ്യൂക്കോസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. ഓറൽ മ്യൂക്കോസ, നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ആദ്യം വായിൽ കുരുക്കളായിരിക്കും വരിക അല്ലെ. സോ ഫസ്റ്റ് തിങ് is stomatitis തന്നെയാണ്. സ്റ്റൊമറ്റൈറ്റിസ് എന്ന് വെച്ചാൽ വായിൽ കുരുക്കൾ വരിക, കാരണം അവിടുത്തെ സെല്ലുകൾ പൂർണ്ണമായിട്ട് വളരുന്നില്ല. ഓറൽ ഇൻഫെക്ഷൻസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഓറൽ ഇൻഫെക്ഷൻസ്, കാൻഡിഡിയ ഇൻഫെക്ഷൻ പോലെയുള്ള ഇൻഫെക്ഷൻ. ബ്ലീഡിംഗ് ഗംസ് നമ്മൾ രക്തത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇവിടെയും ഇവിടുത്തെ സെല്ലിന്റെ എണ്ണവും വലിപ്പവും ഒക്കെ കുറയുമ്പോഴത്തേക്കും ഇവിടെ വേഗം ഗമ്മൊക്കെ വേഗം പൊട്ടാം. വായ വരൾച്ച, വായ വരൾച്ചയ്ക്ക് സീറോസ്റ്റോമിയ എന്നാണ് പറയുക. സീറോസ്റ്റോമിയ. വായ വരണ്ടുണങ്ങുമ്പോൾ തുപ്പലമില്ലാതെ വരുന്നു. തുപ്പലമില്ലാതെ വരുമ്പോഴത്തേക്കും പല്ലുകൾ പ്രശ്നത്തിലാവും. ഡെന്റൽ കാരീസ് പോലെയുള്ള പ്രശ്നങ്ങൾ. സോ ഇത് വായൊക്കെയാണ്, ഇത് പല്ല്, ഇത് നാക്ക്. ഓക്കെ, സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് GIT-യിലെ ഓറൽ മ്യൂക്കോസയിൽ ഉണ്ടാവുക. ദഹനേന്ദ്രിയത്തിലെ അടുത്ത സ്ഥലം ഇൻ the GIT-യിലെ സ്റ്റൊമക്ക്, ഇൻറ്റസ്റ്റൈൻ, അവിടെയൊക്കെയാണ്. ഇവിടെ രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഒന്ന്, ഇവിടെ വേഗത്തിൽ വളരുന്ന കോശങ്ങൾ അത് തകരാറിലാകും. ഇവിടെയും വായിലെ പോലെ തന്നെ വേഗത്തിൽ വളരുന്ന കോശങ്ങളാണുള്ളത്. Because ഇവിടെ ആസിഡൊക്കെ പെട്ടെന്നുണ്ടാവുന്നതുകൊണ്ട് ഈ ആസിഡിനൊക്കെ ചെറുത്ത് നിൽക്കാൻ സെല്ലുകൾ വേഗം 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 ഡിവൈഡ് ചെയ്യുക. സോ അങ്ങനെയുള്ള സെല്ലുകൾ തകരാറിലാകും ഒന്ന്. രണ്ടാമത്തത് നടക്കുന്നത്, നമ്മൾ ക്യാൻസർ കോശങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ക്യാൻസർ കോശങ്ങൾ വേഗം മരിക്കുമ്പോൾ അവയുടെ അകത്ത് ഓരോ സെല്ലിനകത്തും ഇത് പൊട്ടി തകരാറിലായി പോകുമ്പോഴത്തേക്കും ഈ സെല്ലിനകത്ത് കിടന്ന സാധനങ്ങളൊക്കെ പുറത്ത് ചാടും അല്ലെ. അകത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ പുറത്ത് ചാടുമ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തിൽ തന്നെ നമുക്ക് പറ്റാത്ത എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഉണ്ടാകുക നൗസിയ, വോമിറ്റിംഗ്, ഓക്കാനം, ഛർദി ഉണ്ടാകും. കാരണം ഇത് ബ്രെയിനിലെ CTZ chemo receptor trigger zone മെഡുലയിലുള്ള ഈ ഭാഗത്ത് ബ്ലഡിലൂടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഉണ്ടാകുന്ന നൗസിയ, വോമിറ്റിംഗ്. Then cancer മരുന്നുകൾ മൂലവും നൗസിയ വോമിറ്റിംഗ് ഉണ്ടാകാം. ഈ പ്രശ്നങ്ങൾ മൂലവും നൗസിയ വോമിറ്റിംഗ് ഉണ്ടാകാം. കടുത്ത ഛർദിൽ nausea vomiting. Okay, then 5-fluorouracil പോലെയുള്ള മരുന്നുകളാണെങ്കിൽ കടുത്ത ഡയേറിയ ഉണ്ടാകും. ഡയേറിയ, മറ്റു മരുന്നുകളൊക്കെ ഡയേറിയ ഉണ്ടാക്കാം. Then ulcer ഉണ്ടാക്കാം. അൾസർ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ ഉള്ള നൗസിയ, വോമിറ്റിംഗ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇപ്പം മിക്കവാറും നമുക്ക് നല്ല നല്ല മരുന്നുകളുണ്ട്. ഇപ്പോൾ 5-HT3 antagonist, ondansetron അങ്ങനെയൊക്കെയുള്ള പോലെയുള്ള ഗ്രാനിസെട്രോൺ, ട്രോപ്പിസെട്രോൺ പോലെയുള്ള മരുന്നുകളുണ്ട്. Then neurokinin inhibitors, അങ്ങനെയുള്ള NK1 inhibitors പോലെയുള്ള മരുന്നുകൾ. So we have good medicines. ഇപ്പോൾ ഛർദിലും ഇതൊക്കെ നമുക്ക് തടയാവുന്ന മികച്ച മരുന്നുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അത് എന്നാലും ഛർദിൽ ഓക്കാനം എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അടുത്ത പ്രശ്നം സ്കിന്നിലാണ്, ചർമ്മത്തിലാണ്, സ്കിന്നിലും മുടിയിലുമാണ്. സോ അഞ്ചാമത്തെ പ്രശ്നം on the skin and hair. ഇതാണ് പ്രശ്നം. സോ ഇവിടെ രണ്ട് ഭാഗത്തും വേഗത്തിൽ വളരുന്ന സെല്ലുകളാണല്ലോ, സ്കിന്നിലും മുടിയിലും അല്ലെ. മുടി കൊഴിച്ചിലാണ് ഏറ്റവും നമുക്ക് പെട്ടെന്ന് കാണാവുന്ന, പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഒരു പ്രശ്നം മുടി കൊഴിച്ചിലാണ്. കുറെ ആളുകൾ മുടി പകരം കൊടുത്ത് മുറിച്ചു കൊടുത്തു ത്യാഗമൊക്കെ ചെയ്യുന്ന ത്യാഗികളൊക്കെ നമ്മൾ കണ്ടു. സോ മുടിയൊക്കെ തിരിച്ചു വരും, മരുന്നങ്ങ് നിർത്തുമ്പോഴത്തേക്കും മുടിയൊക്കെ തിരിച്ചു. സോ ഈ മരുന്നുകൾ ഇവിടെ പ്രവർത്തിക്കുമ്പോഴത്തേക്കും മുടി കൊഴിച്ചിൽ, then സ്കിന്നിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു മുറിവുകൾ ഉണ്ടാകാം, സ്കിന്നൊക്കെ വേഗത്തിൽ മുറിവുണ്ടാകാം, തിക്നെസ് കുറയുമ്പോഴത്തേക്കും മുറിവുണ്ടാകാം, രക്തസ്രാവം ഉണ്ടാകാം. Then skin തകരാറിലാകുമ്പോൾ അണുബാധകൾ, ഇൻഫെക്ഷൻസ് ഒക്കെ വേഗം പിടിക്കാം, ഡെർമറ്റൈറ്റിസ് ഉണ്ടാകാം. Then even allergic പ്രശ്നങ്ങളൊക്കെ സ്കിന്നിലാണ് നമുക്ക് അനുഭവപ്പെടുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട വേഗത്തിൽ വളരുന്ന കോശങ്ങളുള്ള സ്ഥലം ആറാമത്തെ പോയിന്റ് is on ഗൊണാഡ്സിലാണ്, പുരുഷന്മാരിലും സ്ത്രീകളിലും റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലാണ്. സോ ഇവിടെ വേഗത്തിൽ വേഗത്തിൽ കോശങ്ങൾ വളരുന്ന സ്ഥലമാണ്. പുരുഷന്മാരിൽ സ്പേം ഉണ്ടാവുക എന്ന് പറയുമ്പോഴത്തേക്കും 60 to 80 ദിവസങ്ങൾക്കകം ഉണ്ടാകുന്ന, സ്ത്രീകളിൽ ഓരോ 24 28 ദിവസവും ഒരു സൈക്കിൾ ചക്രം നടക്കണമെങ്കിൽ ഒരുപാട് സെല്ലുകൾ ഡിവൈഡ് ചെയ്യണം. സോ പുരുഷന്മാരിൽ സ്പേം കുറയാം, സോ സെമൻ കുറയാം. സോ ഇതിനൊക്കെ പറയാ ഒലിഗോ എന്ന് വെച്ചാൽ കുറയുക, എണ്ണത്തിൽ കുറവിനാണ് ഒലിഗോ സൂസ്പെർമിയ എന്ന് പറയും. ഒലിഗോ സൂസ്പെർമിയ. ഇതെല്ലാം കുറയുമ്പോഴത്തേക്കും ഇൻഫെർട്ടിലിറ്റി അല്ലെ, ആൾക്ക് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകും. Then സ്ത്രീകളിലപ്പോഴത്തേക്കും ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കില്ല, അമിനോറിയ ഉണ്ടാകാം, മെൻസ്ട്രൽ തകരാറുകൾ, മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാകും. സോ ഇതെല്ലാം മിക്കവാറും പഴയ പൊടി തിരിച്ച് വരുന്ന പ്രശ്നങ്ങളാണ്. ഇനി ഏഴാമത്തെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഗർഭിണികളിലാണെങ്കിൽ ഫീറ്റസ്, കുട്ടിയിൽ FOE ആണ്. ഫീറ്റസ് കുട്ടികളിൽ, കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭത്തിലിരിക്കുന്ന കുട്ടി വളർച്ചയുടെ പാരമ്യത്തിലിരിക്കുന്ന കുട്ടിയായിരിക്കും അല്ലെ. അപ്പോൾ ഡിപ്പെൻസ് ഏത് ഘട്ടത്തിലാണെന്ന് വെച്ചാൽ ചെറിയ ഘട്ടത്തിലാണെങ്കിൽ അബോർഷനായിട്ടായിരിക്കും സംഭവിക്കുക, കുറച്ചും കൂടി വലുതാണെങ്കിൽ ഫീറ്റൽ ഡെത്ത്, മരിച്ചു പോകാം. Then മരിക്കുന്നില്ല എങ്കിൽ even it can cause teratogenicity എന്ന് വെച്ചാൽ കുട്ടിയിൽ ജനിച്ചു വരുമ്പോഴത്തേക്കും എന്തെങ്കിലും വൈകല്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിനാണ് നമ്മൾ ടെറാറ്റോജനിക് ഓർ ടെറാറ്റോജെനിസിറ്റി എന്ന് പറയും. എട്ടാമത്തെ പ്രശ്നം, ഇത് സെക്കൻഡറി ക്യാൻസർ ആണ്. സെക്കൻഡറി ക്യാൻസർ എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം മരുന്ന് ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ക്യാൻസറൊക്കെ മാറി പിന്നീട് ഉണ്ടാവുന്ന ക്യാൻസറിനെയാണ് നമ്മൾ സെക്കൻഡറി മലിഗ്നൻസീസ് എന്ന് പറയുക. ഉണ്ടാകാവുന്നത് ലുക്കീമിയ അല്ലെങ്കിൽ ലിംഫോമ പോലെയുള്ള അസുഖങ്ങളാണ്. സോ ചിലതുണ്ടാകാൻ ഈവൻ 40 ഇയേഴ്സിനൊക്കെ ശേഷമായിരിക്കും ഉണ്ടാവുക. നമുക്കിപ്പോൾ തൽക്കാലം രക്ഷപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ പിന്നീട് 40 വർഷത്തിന് ശേഷം നമുക്ക് വീണ്ടും ക്യാൻസർ വരും, അതുകൊണ്ട് നമ്മളിപ്പോൾ മരുന്ന് കഴിക്കില്ല എന്നൊക്കെ പറയുന്ന വിഡ്ഢികളുണ്ടോ എന്ന് എനിക്കറിയില്ല. So we don't want that. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കും. സോ ഉണ്ടാകാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഇതുണ്ടാകാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൊടുക്കുന്ന മരുന്നുകൾ cell mediated and humoral immunity അല്ല, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ബ്ലഡുമായിട്ട് ബന്ധമാണ്. സോ ഇതൊക്കെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പിന്നീട് അത് വർദ്ധിച്ചിട്ട് ഈ പ്രശ്നം ഉണ്ടാകും. ഇനി ഒമ്പതാമത്തെ അടുത്ത പ്രശ്നം ഹൈപ്പർ യൂറിസീമിയ. ഹൈപ്പർ യൂറിസീമിയ എന്ന് വെച്ചാൽ increased uric acid. Uric acid കൂടാനുള്ള കാരണം എന്താ? നമ്മുടെ സെല്ലുകൾ നശിക്കുകയാണല്ലേ. സെല്ലുകൾ നശിക്കുമ്പോൾ അതിനകത്ത് DNA ഉണ്ട്, DNA നശിക്കുന്നു. DNA നശിക്കുമ്പോൾ അതിലെ പ്യൂരിൻസ് ഉണ്ട്, പിരമിഡിൻസ് ഉണ്ട്. ഇതിന്റെ മെറ്റബോളൈറ്റ് ആണ് യൂറിക് ആസിഡ്. ശരീരം ഇതിനെ വെള്ളത്തിൽ അലിയിച്ച് കളയാനായിട്ടുള്ള ഉണ്ടാക്കുന്ന സംഭവമാണ് uric acid. So uric acid ഒരുപാടായിട്ട് ബ്ലഡിലെത്തും. സോ ഗൗട്ട് ഉണ്ടാകാം. Then കിഡ്നിയിൽ തടിയുമ്പോൾ യൂറേറ്റ് സ്റ്റോൺസ്, അങ്ങനെയൊക്കെയുള്ള കല്ലുകൾ ഉണ്ടാകാം. സോ ഇതിനൊക്കെ നല്ല മരുന്നുകൾ നമുക്കുണ്ട് കേട്ടോ. നമുക്ക് അലോപിരിനോൾ ഉണ്ട്, റാസ്ബുറിക്കേസ്, അങ്ങനെയൊക്കെയുള്ള പല മരുന്നുകൾ നമുക്കുണ്ട്. സോ ഹൈപ്പർ യൂറിസീമിയാണ് മറ്റൊരു. ഇനി 10ാമത്തെ പ്രശ്നം ലാസ്റ്റായിട്ട് നമ്മൾ പറയുന്നത് ഈ മരുന്ന് കുത്തിവെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. സോ ഈ മരുന്നുകളിലൊക്കെ അധികം തന്നെ വെസിക്കൻസ് ആണ്. വെസിക്കൻസ് അല്ലെങ്കിൽ ഹൈലി ടോക്സിക് ആയിട്ടുള്ള സാധനമാണ്. ചെറിയ രക്തക്കുഴലിലൂടെ ഇപ്പൊ കയ്യിലേക്ക് രക്തക്കുഴലെടുത്തിട്ട് നമ്മൾ സിരകൾ എന്ന് വെച്ചാൽ വെയിനാണ്, അതിനകത്തേക്ക് കുത്തിവെച്ച് ഈ ഭാഗത്തേക്കൊക്കെ കടന്നിട്ട് ഇത് പ്രശ്നം ഉണ്ടാകാം. സോ ഇങ്ങനെ ഉണ്ടാവുന്നതിനെ നമ്മൾ ത്രോംബോ ഫ്ലെബൈറ്റിസ് എന്നാണ് പറയുന്നത്. എക്സ്ട്രാവാസേഷൻ എന്ന് വെച്ചാൽ ബ്ലഡ് വെസലിൽ നിന്ന് പുറത്തേക്ക് പോകുക, അതിനാണ് എക്സ്ട്രാവാസേഷൻ. സോ നമ്മളപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ചെയ്യുക ഇപ്പോൾ കഴുത്തിൻ്റെ അവിടേക്കുള്ള വലിയ രക്തക്കുഴലെടുക്കും. വലിയ രക്തക്കുഴലെടുത്തിട്ട് അതിനകത്തേക്ക് കൊടുക്കും. അപ്പോൾ ബ്ലഡ് ഇങ്ങനെ ഒഴുകി പോകുന്നതുകൊണ്ട് ഈ സാധനം അങ്ങ് പൊക്കോളും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇപ്പോൾ ആന്ത്രോസൈക്ലിൻസ്, വിൻക, ഡാക്ടിനോമൈസിൻ, ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള പല മരുന്നുകളാണ് കൂടുതലായിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സോ കുത്തിവെക്കുന്നത്. സോ ഇതാണ് 10 കാര്യങ്ങൾ. 10 കാര്യങ്ങൾ എന്തിനാണ് ക്യാൻസർ മരുന്നുകൾ കൊടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന ജനറൽ ടോക്സിറ്റി. ഓക്കെ, സോ നമുക്ക് ഇത്രയൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇതിനുള്ള മുൻകരുതലുകളൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. നമ്മളെന്താ ചെയ്യുക മിക്കവാറും എല്ലാ മരുന്നും കൂടി ഒരുമിച്ച് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് അഫാസ് മെത്തേഡ്. അപ്പം നമ്മൾ അതിന് കൊടുക്കുക റെജിമനായിട്ടാണ്. റെജിമൻ അതെന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ക്യാൻസർ റെജിമെൻസ് എന്താണ്, ചില റെജിമെൻസ് ഒക്കെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു മരുന്ന് കൊടുക്കുന്നു, പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ട് അടുത്തൊരു മരുന്ന് കൊടുക്കുന്നു, പിന്നെ 14, അങ്ങനെയൊക്കെയുള്ള പല റെജിമെൻസ് അവൈലബിൾ ആണ്. സോ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ടോക്സിറ്റി കുറയ്ക്കാം, ഇവയുടെ കമ്പൈൻഡ് എഫക്റ്റ്, I mean ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാം. അപ്പോൾ ടോക്സിറ്റിയൊക്കെ നമ്മൾ ഒരുവിധം പണ്ടൊന്നും അറിയില്ലാത്ത സമയത്താണ് ഇതൊക്കെ ഒരുമിച്ചൊക്കെ കൊടുത്ത് പണിയുണ്ടാകുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് അണ്ടർ കൺട്രോളിലാണ്. Okay, so that's all in this video. നമ്മളിപ്പോൾ പറഞ്ഞത് general toxicity of anti cancer drug ആണ്. ഇനി special toxicity or character toxicity ആണ് മൂന്നാമത്തെ video. So thank you for watching.